നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിനി ജോഷി. പ്രധാന വാർത്തകൾ. മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം ഭക്തി നിർഭരമായി. പുതിയ നേതൃനിരയുമായി കേന്ദ്രസമിതി. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള അനുസ്മരണവുമായി സി എൽ സി സംഘടന. വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാൾ ആചരിച്ച് മുണ്ടത്തിക്കോട് ഇടവക. വാർത്തകൾ വിശദമായി. മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം ഭക്തി നിർഭരമായി. റവറന്റ് ഫാദർ സജു വടക്കേത്തലയുടെ നേതൃത്വത്തിൽ നടന്ന ധ്യാനത്തിലും ആരാധനയിലും വിശ്വാസികൾ ഭക്തിപൂർവം പങ്കുചേർന്നു. കേന്ദ്രസമിതിക്ക് ഇനി മുതൽ പുതിയ ഭാരവാഹികൾ. Convener Kannanaikkal Yohannan Jason, joint convener Marokki Jose Nixon, Cheruvathur Dayson Shyama, secretary Cheruvathur Vareed Joy, joint secretary Arakkal Jose Babu, Kannanaikkal Sebastian Bindu, treasurer Maliyekkal George Jimmy, nominated members Alappad Nijo Jishoy, Maliyekkal Thomas Joji. പ്രാർത്ഥനാശംസകൾ നേരുന്നതോടൊപ്പം സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സ്ഥാനമൊഴിയുന്ന എല്ലാ കേന്ദ്രസമിതി അംഗങ്ങൾക്കും നന്ദിയുടെ പൂച്ചെണ്ടുകൾ. കഴിഞ്ഞ ഞായറാഴ്ച സി എൽ സി സംഘടന വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള അനുസ്മരണം നടത്തി. സി എൽ സി സംഘടനയുടെ ആധ്യാത്മിക പിതാവായ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ചിത്രത്തിനു മുൻപിൽ അന്നേ ദിവസം സി എൽ സി മക്കൾ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ചു. ജൂലൈ ഇരുപത്തിയെട്ടിന് വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാൾ ആചരിച്ചു. സെന്റ് അൽഫോൺസ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാൾ മുണ്ടത്തിക്കോട് ഇടവക ആചരിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നേർച്ച വിതരണവും ഉണ്ടായിരുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് മുണ്ടത്തിക്കോട് ഇടവക പ്രതിഷേധിക്കുന്നു. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഇടവക അതിശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. ഇരുപത്തിരണ്ടാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന കണ്ണനായ്ക്കൽ ജോഷി ഫ്രാൻസിസിനും ബിനി ജോഷിക്കും ആശംസകളുമായി Heavenly Bliss ചാനൽ. നാൽപ്പത്തിയൊന്നാം ചരമവാർഷികം Reverend Sister Mary Angels, Great Carmel Convent, Kottayam സിസ്റ്റർക്ക് പ്രാർത്ഥനയോടെ മുണ്ടത്തിക്കോട് ഇടവക. അറിയിപ്പുകൾ. ഓഗസ്റ്റ് നാലിന് വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആചരിക്കുന്നു. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമാതാവിൻ്റെയും ദർശന സഭയുടെയും സംയുക്ത ഊട്ടുതിരുനാൾ ഓഗസ്റ്റ് പതിനഞ്ചിന്.
തിരുനാളിന് ഒരുക്കമായി എല്ലാ ദിവസവും വൈകിട്ട് ആറിന് യൂണിറ്റ് അടിസ്ഥാനത്തിൽ കാഴ്ച സമർപ്പണത്തോടുകൂടി വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ചകളിൽ പതിവ് പോലെ രാവിലെ ആറ് മുപ്പതിനും പത്തിനുമായിരിക്കും വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകേണ്ട യൂണിറ്റുകൾ: ഓഗസ്റ്റ് ഒന്ന് വെള്ളി തിരുക്കുടുംബം യൂണിറ്റ്, ഓഗസ്റ്റ് രണ്ട് ശനി Saint Mary's and Saint Peter യൂണിറ്റുകൾ, ഓഗസ്റ്റ് നാല് തിങ്കൾ വിശുദ്ധ മിഖായേൽ യൂണിറ്റ്, ഓഗസ്റ്റ് അഞ്ച് ചൊവ്വ സെന്റ് ജോർജ് യൂണിറ്റ്, ഓഗസ്റ്റ് ആറ് ബുധൻ സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്, ഓഗസ്റ്റ് ഏഴ് വ്യാഴം സെന്റ് അൽഫോൺസ യൂണിറ്റ്, ഓഗസ്റ്റ് എട്ട് വെള്ളി Saint Xavier unit, Vincent de Paul unit, August ഒൻപത് ശനി ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്, ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കൾ Saint Francis Assisi unit, August പന്ത്രണ്ട് ചൊവ്വ സെന്റ് ജോസഫ് യൂണിറ്റ്, ഓഗസ്റ്റ് പതിമൂന്ന് ബുധൻ ക്രിസ്തുരാജ യൂണിറ്റ്, ഓഗസ്റ്റ് പതിനാല് വ്യാഴം ഇൻഫന്റ് ജീസസ് യൂണിറ്റ്. മറ്റ് തിരുനാൾ അറിയിപ്പുകൾ. ഈ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഒരു പശുക്കുട്ടിയെ ലേലം ചെയ്യുന്നതായിരിക്കും. ഊട്ടുതിരുനാളിനാവശ്യമായ ഉൽപ്പന്നങ്ങൾ യൂണിറ്റുകളിൽ നിന്നും ശേഖരിക്കുന്നതിനായി ഓഗസ്റ്റ് ഒൻപത് ശനിയാഴ്ച വരുന്നതായിരിക്കും. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. വിശുദ്ധ കുർബാന ഏറ്റെടുത്ത് നടത്തുന്നവർ അതത് ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ തന്നെ അൾത്താരയ്ക്ക് മുൻപിലെ നിലവിളക്കിൽ തിരിതെളിയിക്കാൻ എത്തിച്ചേരേണ്ടതാണ്. പ്രസുദേന്തി വാഴ്ച പതിനാലാം തീയതി വ്യാഴാഴ്ച വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ നടത്തുന്നതാണ്. തിരുനാളിന് സാധനങ്ങൾ സ്പോൺസർ ചെയ്യാൻ സാധിക്കുന്നവർ പള്ളി ഓഫീസുമായി ബന്ധപ്പെടുക. അരി ചാക്കൊന്നിന് മൂവായിരം രൂപ. ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ: ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് തിരുക്കുടുംബം യൂണിറ്റ് കൂനിശ്ശേരി കുഞ്ഞുപൊറിഞ്ചു വിൻസെന്റിന്റെ ഭവനത്തിൽ, മൂന്ന് മണിക്ക് സെന്റ് ജോർജ് യൂണിറ്റ് ചെറുവത്തൂർ അന്നമ്മ തോമസിന്റെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് മേരീസ് യൂണിറ്റ് കണ്ണനായ്ക്കൽ ഫ്രാൻസിസ് ജോൺസന്റെ ഭവനത്തിൽ, നാല് മണിക്ക് വിശുദ്ധ മിഖായേൽ യൂണിറ്റ് ചെറുവത്തൂർ അന്തോണി ഔസേപ്പിന്റെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് അയ്യങ്കേരിൽ ജോയ് വിൻസിയുടെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് സെന്റ് പീറ്റർ യൂണിറ്റ് കണ്ണനായ്ക്കൽ ഫ്രാൻസിസ് ഷോബിയുടെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് സെന്റ് അൽഫോൺസ യൂണിറ്റ് പാണേങ്ങാട്ട് ലോനപ്പൻ ജോസഫിന്റെ ഭവനത്തിൽ. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഇടവകയിലെ സെന്റ് ജോർജ് യൂണിറ്റ് അംഗമായ വടക്കൻ പീറ്റർ സെബാസ്റ്റ്യൻ എഴുപത്തിയൊന്ന് വയസ്സ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതന്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഇടവകയിലെ തിരുക്കുടുംബം യൂണിറ്റ് അംഗമായ ചെറുവത്തൂർ പത്രോസ് ജോസ് എഴുപത്തിനാല് വയസ്സ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതന്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ ആഴ്ചയിലെ വായനകൾ സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്. ഓഗസ്റ്റ് ഒൻപത് ശനിയാഴ്ചയിലെ ദൈവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് മേരീസ് യൂണിറ്റ്. വാർത്തകളിവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.